ഇന്ത്യയിൽ ഖിലാഫത്ത് സൃഷ്ടിക്കണം, അതിനായി അൽ ഖ്വയ്ദ മാതൃകയിൽ സംഘടന നടത്തിയ നേതാവ് ഇന്ത്യയിൽ പിടിയിലായി. അൽ ഖ്വയ്ദയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് പ്രവർത്തിച്ചിരുന്ന തീവ്രവാദ സെല്ലിന്റെ പ്രവർത്തനം തകർത്തതായി ദില്ലി പോലീസ് അവകാശപ്പെടുന്നു. ഇന്ത്യക്കുള്ളിൽ ഖിലാഫത്ത്, അതായത് ഖലീഫയുടെ പ്രതിനിധി വഴിയുള്ള മുസ്ലിം ഭരണം സ്ഥാപിക്കുക ആയിരുന്നു ലക്ഷ്യമെന്ന് പോലീസ് പറയുന്നു. അതിനായി ഭീകരപ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്ത് നടപ്പാക്കാൻ സംഘം തയ്യാറെടുക്കുന്നതിനിടയിലാണ് 14 പേരെ പോലീസ് കുരുക്കിയത്. റാഞ്ചിയിലുള്ള ഡോക്ടർ ഇഷ്തിയാഖ് എന്ന ആളാണ് നേതാവെന്നും പോലീസ് അറിയിച്ചു. റിംസിൽ നിന്ന് MBBS അറിയപ്പെടുന്ന റേഡിയോളജിസ്റ്റ് ഡോക്ടർ ഇഷ്തിയാഖ് ജാർഖണ്ഡിലെ അറിയപ്പെടുന്ന ഒരു ഡോക്ടറായിരുന്നു. ISന്റെ മോഡ്യൂൾ രൂപീകരണത്തിനിടെയാണ് റാഞ്ചിയിൽ ഡോക്ടർ ഇഷ്തിയാഖ് പിടിയിലാവുന്നത്. ഖിലാഫത്ത് പ്രഖ്യാപിക്കാനും രാജ്യത്തിനകത്ത് ഗുരുതരമായ തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്താനുമായിരുന്നു ഇവർ പദ്ധതി ഇട്ടിരുന്നത് എന്നും ഡൽഹി പോലീസ് വ്യക്തമാക്കുന്നു. കഴിഞ്ഞ 6 വർഷങ്ങളായി തങ്ങൾക്കൊപ്പമുണ്ടായിരുന്ന സഹപ്രവർത്തകൻ ഒരു ഭീകരനാണ് എന്ന് അറിഞ്ഞതിന്റെ ഞെട്ടലിൽ നിന്ന് റാഞ്ചിയിലെ പ്രശസ്ത ആശുപത്രിയിലെ ജീവനക്കാർ ഇനിയും മുക്തരായിട്ടില്ല. ഇവിടുത്തെ റേഡിയോളജിസ്റ്റ് ഡോക്ടറായിരുന്നു ATS സംഘം അറസ്റ്റ് ചെയ്ത ഇഷ്തിയാഖ്. ഇന്ത്യയിൽ മുഴുവൻ ഈ നെറ്റ്വർക്കിന്റെയും നേതാവാണ് ഇഷ്തിയാഖ്. റാഞ്ചിയിലെ ബിരിയാതു ജോഡയിലെ ഒരു അപ്പാർട്ട്മെന്റിൽ നിന്നാണ് സംഘം ഇയാളെ പിടികൂടിയത്. ജംഷഡ്പൂർ സ്വദേശിയാണ്. കഴിഞ്ഞ 6 വർഷമായി റാഞ്ചി ആശുപത്രിയിൽ ജോലി ചെയ്തു വരികയായിരുന്നു. സംസ്ഥാനത്തെ ഏറ്റവും വലിയ ആശുപത്രിയായ റാഞ്ചിയിലെ റിംസിൽ നിന്നാണ് MBBS നേടിയത്. ഡോക്ടർ ഇഷ്തിയാഖ് ഈ മൊഡ്യൂൾ ജാർഖണ്ഡിലേക്കും രാജസ്ഥാൻ, ഉത്തർപ്രദേശ് എന്നിവിടങ്ങളിലേക്കും വ്യാപിപ്പിച്ചിരുന്നു. AK-47 ഉൾപ്പെടെ നിരവധി ആയുധങ്ങളും ഇയാളുടെ പക്കൽ നിന്നും കണ്ടെടുത്തതായി റിപ്പോർട്ടുണ്ട്. രാജ്യത്തിനകത്ത് ഖിലാഫത്ത് പ്രഖ്യാപിക്കാനും തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്താനും ഇഷ്തിയാഖ് പദ്ധതിയിടുകയായിരുന്നു. റാഞ്ചി, ലോഹർദാഗ്, ഹസാരിബാഗ് ജില്ലകൾ ഉൾപ്പെടുന്ന ജാർഖണ്ഡിലെ 16 സ്ഥലങ്ങളിൽ റെയ്ഡ് നടത്തിയതായി ജാർഖണ്ഡ് IG operation Amol V Homkar പറഞ്ഞു. ഇതുവരെ 3 സംസ്ഥാനങ്ങളിൽ നിന്നായി 14 പേരെയാണ് കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത്. വരാനിരിക്കുന്നത് ഉത്സവ സീസണാണ്. ഈ ഉത്സവ സീസണിൽ ഉത്തരേന്ത്യയിൽ ഭീകരാക്രമണം നടത്താനായിരുന്നു ഇവരുടെ പദ്ധതി. കേന്ദ്ര ഇന്റലിജൻസ് ഇൻപുട്ടുകൾ ലഭിച്ചതിനെ തുടർന്ന് അതാത് സംസ്ഥാനങ്ങളിലെ പോലീസ് സേനയുമായി സഹകരിച്ച് ഏറ്റവും കുറഞ്ഞത് 15 റെയ്ഡുകളെങ്കിലും ദില്ലി പോലീസ് സംഘടിപ്പിച്ചിരുന്നു. രാജസ്ഥാനിലെ ഭിവാദിയിൽ ആയുധ പരിശീലനത്തിനിടെയാണ് 6 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തത്. ജാർഖണ്ഡ് സ്വദേശികളായ ഹസൻ അൻസാരി, ഇനാമുൽ അൻസാരി, അൽതാഫ് അൻസാരി, അർഷാദ് ഖാൻ, ഉമർ ഫാറൂഖ്, ഷഹബാസ് അൻസാരി എന്നിവരാണ് അറസ്റ്റിലായ മറ്റുള്ളവർ. ജാർഖണ്ഡിലെ റാഞ്ചിയിൽ നിന്നാണ് 5 പേരെയും അറസ്റ്റ് ചെയ്തത്. ഇഷിയാഖ് അഹമ്മദ്, മോദിയൂർ റിസ്വാൻ, മുഫ്തി റഹ്മത്തുള്ള, ഫൈസാൻ എന്നിവരാണ് പിടിയിലായത്. റെയ്ഡ് നടത്തിയ സ്ഥലങ്ങളിൽ നിന്ന് ഒരു AK-47 rifle, ഒരു 38 ബോർ റിവോൾവർ, 38 ബോറിന്റെ 6 ലൈവ് കാട്രിഡ്ജുകൾ, 32 ബോറിന്റെ 30 ലൈവ് കാട്രിഡ്ജുകൾ, AK-47-ന്റെ 30 ലൈവ് കാട്രിഡ്ജുകൾ എന്നിവ പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വെച്ച് ആയുധ പരിശീലനം ഉൾപ്പെടെ ഈ സംഘം നടത്തിയിരുന്നതായാണ് വിവരങ്ങൾ. രാജസ്ഥാനിലെ ഭിവാഡിയിൽ ആയുധ പരിശീലനം നടത്തുന്ന 6 പേരെയും ഉത്തർപ്രദേശിൽ നിന്നും ജാർഖണ്ഡിൽ നിന്നുമായി 8 പേരെയുമാണ് നിലവിൽ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇന്റലിജൻസ് വിഭാഗം നൽകിയ മുന്നറിയിപ്പിന്റെ അടിസ്ഥാനത്തിൽ ജാർഖണ്ഡ്, രാജസ്ഥാൻ, ഉത്തർപ്രദേശ്, ദില്ലി എന്നിവിടങ്ങളിലെ പോലീസ് സേനകൾക്കൊപ്പം ചേർന്ന് നടത്തിയ സംയുക്ത ഓപ്പറേഷനിലൂടെയാണ് ഇവരെ പിടികിട്ടിയത്. പരിശോധനയിൽ തീവ്രവാദ പ്രവർത്തനങ്ങൾക്കായി എത്തിച്ച തോക്കുകളും സ്ഫോടക വസ്തുക്കളും ലഘുലേഖകളും കണ്ടെത്തിയിട്ടുണ്ട്. അന്വേഷണം പുരോഗമിക്കുകയാണ്. റെയ്ഡുകൾ തുടരുന്നതിനാൽ കൂടുതൽ അറസ്റ്റുകൾ ഉണ്ടാകുമെന്നും ദില്ലി പോലീസ് ഉദ്യോഗസ്ഥർ അറിയിക്കുന്നു. News desk Karma News.